നൊയമ്പുകാലം രണ്ടാം ആഴ്ച തിങ്കൾ. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് സ്വന്തം ദേശമായ നസ്രത്തിലെ ജനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ടതിനെ തുടർന്ന് അല്പം നിരാശയോടെ സംസാരിക്കുന്ന യേശുനാഥനെയാണ്. നസ്രത്തിലെ ജനങ്ങൾക്കിടയിൽ യേശുനാഥൻ അറിയപ്പെട്ടിരുന്നത് നസ്രത്തിലെ തച്ചനായ ജോസഫിൻ്റെ മകൻ എന്ന നിലയിലാണ്. മരപ്പണിക്കാരനായ പിതാവിനെ അവിടുന്ന് ജോലിയിൽ സഹായിച്ചിരുന്നതിനാൽ നാട്ടിലെ ഭാവിയിലെ തച്ചൻ എന്ന നിലയിലും ജനങ്ങൾ യേശുവിനെ നോക്കിക്കണ്ടിരുന്നു. എന്നാൽ നാളതുവരെ നസ്രത്തിലെ ഭവനത്തിൽ ആരാലും അറിയപ്പെടാതെ ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതം നയിച്ചിരുന്ന യേശുവിൽ ദൃശ്യമായ മാറ്റം സംഭവിച്ചത് അവിടുന്ന് സ്നാപകയോഹന്നാനിൽ നിന്ന് അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനം സ്വീകരിച്ച വേളയിലായിരുന്നു. നാളതുവരെ മറ്റേതൊരു യഹൂദനെയും എന്ന പോലെ തന്നെ യേശു നസ്രത്തിലെ സിനഗോഗിൽ പ്രാർത്ഥനയ്ക്കായി പോയി പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ പങ്കെടുക്കുമായിരുന്നു. അത്തരം അവസരങ്ങളിൽ റബ്ബായിമാരും പുരോഹിതന്മാരും വചനം വായിച്ച് വ്യാഖ്യാനിക്കുമ്പോൾ അവിടുന്നത് സസൂക്ഷ്മം വിലയിരുത്തുമായിരുന്നു. എന്നാൽ യോഹന്നാനിൽ നിന്ന് ജ്ഞാനസ്നാനം സ്വീകരിച്ചതോടെ യേശുവിലെ വചനശ്രാവകൻ വചനപ്രഘോഷകനായി രൂപാന്തരം കൊണ്ടു. അവിടുന്ന് ആദ്യമായി ജന്മനാട്ടിലെ സിനഗോഗിൽ വചനപ്രഘോഷണം നടത്തിയപ്പോൾ അത് കേൾക്കാനിടയായ നാട്ടുകാർക്ക് അത്ഭുതം അടക്കാനായില്ല. എന്തെന്നാൽ അക്കാലത്ത് വചനപ്രഘോഷണം നടത്തിയിരുന്ന മറ്റു വചനപ്രഘോഷകരിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായി അധികാരത്തോടും ആധികാരികതയോടും കൂടെയാണ് അവിടുന്ന് വചനപ്രഘോഷണം നടത്തിയത്. അത്തരം ആധികാരികത അവിടുത്തെ വചനപ്രഘോഷണത്തിന് കൈവരാൻ രണ്ട് കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ദൈവമെന്ന നിലയിൽ അവിടുന്ന് പ്രഘോഷിച്ചത് സ്വന്തം വചനം തന്നെയായിരുന്നു. രണ്ട്, കേട്ടറിഞ്ഞ കാര്യങ്ങളല്ല അവിടുന്ന് പ്രഘോഷിച്ചത്, മറിച്ച് ദൈവമെന്ന നിലയിൽ അവിടത്തേക്കുണ്ടായിരുന്ന ആന്തരിക ജ്ഞാനത്തിൽ നിന്നായിരുന്നു. എന്നാൽ ആദ്യം യേശുവിൻ്റെ വചന പ്രഘോഷണ രീതി കണ്ട് അത്ഭുതം കൂറിയ ജനങ്ങൾ തന്നെ സ്വയം ചോദിക്കാൻ തുടങ്ങി, സിനഗോഗിൽ തങ്ങളോട് വചനപ്രഘോഷണം നടത്താൻ പണ്ഡിതരായ റബ്ബായിമാരും പുരോഹിതരും ഉണ്ടെന്നിരിക്കെ കേവലം ഒരു മരപ്പണിക്കാരൻ്റെ മകനും യാതൊരു മതസ്ഥാപനത്തിൽ നിന്നും വചനപ്രഘോഷണം നടത്തുന്നതിനായി പരിശീലനം നേടിയിട്ടില്ലാത്തവനുമായ യേശുവിനെ വചനപ്രഘോഷണം നടത്താൻ യാതൊരു യോഗ്യതയുമില്ല എന്ന് അവർ ചിന്തിക്കാൻ തുടങ്ങി. അതവർ വാക്കുകളിലൂടെയും ചലനങ്ങളിലൂടെയും യേശുവിനെ അറിയിക്കുകയും ചെയ്തു. സ്വന്തം ദേശത്തെ ജനങ്ങളിൽ നിന്ന് നേരിടേണ്ടി വന്ന ഇത്തരം തിരസ്കരണത്തിൻ്റെതായ അനുഭവമാണ് യേശുവിനെ ഏറെ വേദനിപ്പിച്ചതും കുറച്ചേറെ നിരാശയിലേക്ക് നയിച്ചതും. ദൈവം തന്നെയായ യേശുവിൻ്റെ വചനങ്ങളെ യഥാവിധി ഉൾക്കൊള്ളുന്നതിനും അവയ്ക്കനുസൃതമായി ജീവിക്കുന്നതിനും വേണ്ടുന്ന അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.